ഹായ്, നമസ്കാരം. Cinema Kazhcha യിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ്. ഇയാൾ മേജർ രവി അല്ല, മൈനർ രവി. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്നും സെൽഫി, മേജർ രവിക്ക് കടുത്ത വിമർശനം. അതിനുശേഷം വന്നിട്ടുള്ള ഒരു ഈ ഓൺലൈൻ ചാനലുണ്ടല്ലോ, നമ്മുടെ ഈ ചലം ചാനൽ. കാരണം വളരെ കൃത്യമായ രീതിയിൽ വാർത്തകൾ, സത്യസന്ധമായ രീതിയിൽ വാർത്തകൾ കൊടുക്കുന്ന ഒരു ചലം ഓൺലൈൻ ചാനലും അതുപോലെ തന്നെ ചലം ദൃശ്യമാധ്യമവും ഇവർക്കുണ്ട്. ഈ ദുരന്ത ഭൂമിയിൽ, ഈ വയനാട്ടിൽ ഈ ദുരന്തം നടന്നപ്പോൾ ആ ദുരന്തം കണ്ടിട്ട് ആഹ്ലാദിച്ച ചില പരമനാറികളുണ്ടായിരുന്നു. അവരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ 2-3 വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തിട്ടുള്ള ഈ നാറികളെ കുറിച്ചൊന്നും ഈ പറയുന്ന ചലം ചാനലിനകത്തോ അല്ലെ ചാണകം ചാനലിനകത്തോ ഒന്നും ഒരു വാർത്തയും വന്നില്ല. ഈ മേജർ രവി ഈ ദുരന്ത ഭൂമിയിൽ ചെന്നു. നമ്മുടെ ലാലേട്ടനും മേജർ രവി വരെ ചെന്ന്, ലാലേട്ടൻ യൂണിഫോമിലാണ് വന്നത്. ലാലേട്ടന്റെ ബാച്ചിലുള്ള ഒരു വിങ്ങാണ് ഈ പറയുന്ന വയനാട്ടിൽ അതിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പൊ ലാലേട്ടൻ എയർപോർട്ടിൽ നിന്ന് വരുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം അദ്ദേഹം യൂണിഫോമിൽ വന്നിട്ട് അവിടെ വരുമ്പോൾ ആ മിലിറ്ററിക്കാരെല്ലാം, ഈ പരിപാടി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാം ലാലേട്ടന്റെ പുറകെ പോയി ഓടി അവരുമായിട്ട് വന്നിട്ട് എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന കണക്ക് ഈ സെൽഫി എടുത്തതൊക്കെ ഇവരാണ്. അപ്പം ഈ സാധനം ഈ ഓൺലൈനിൽ വന്നപ്പോഴത്തേക്ക് ഇന്ന് ഇതിനെ കുറിച്ചിട്ടൊരു വാർത്ത ചെയ്യണമെന്ന് വിചാരിച്ചു. അതായത് ചലം ഓൺലൈനകത്ത് വന്നിട്ട് ചെകുത്താനെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. ഉളുപ്പില്ലാത്തതിനാണ് mohanlal വയനാട്ടിൽ സന്ദർശിച്ചത്. പട്ടാളം പോക്കൃത്തരമാണ് കാണിച്ചതെന്നും സൈന്യത്തിന് നാണമില്ലെന്നും ഇയാൾ വീഡിയോയിൽ പറയുന്നു. mohanlal ഇനെ എന്തിന് വയനാട് സന്ദർശിക്കാൻ അനുവദിച്ചുവെന്നും സൈന്യം ഉത്തരം നൽകണമെന്നും ഇയാൾ വീഡിയോയിലൂടെ ആവശ്യപ്പെടുന്നു. പട്ടാളക്കാരും പൈസയ്ക്കാണ് പണിയെടുക്കുന്നത് ചെകുത്താൻ പറഞ്ഞു. ഇതാണ് നമ്മുടെ ചലം ഓൺലൈനിനകത്ത് വന്നിട്ടുള്ള ഒരു വാർത്ത. ഇനി ഇതിനെക്കുറിച്ചിട്ട് ചെകുത്താൻ, അതായത് ഞാൻ ലാലേട്ടന്റെ ഫേസ്ബുക്ക് പേജിനകത്ത് ഞാൻ കണ്ടിരുന്നു ഈ സെൽഫി ഫോട്ടോ എടുത്തിട്ട്. കാരണം നമ്മൾ പോയിരിക്കുന്നത് ഒരു ദുരന്തം നടന്നൊരു സ്ഥലത്താണ്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ലാലേട്ടനെ പോലെ അല്ലെങ്കിൽ മമ്മൂക്കായെ പോലെ അല്ലെങ്കിൽ സെലിബ്രിറ്റികളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി വേണം ഇതുപോലുള്ള സ്ഥലങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് അവർ നോക്കാനും സന്ദർശിക്കാനും. ഇപ്പൊ ലാലേട്ടൻ സെൽഫി എടുത്തിട്ടെന്നൊന്നും നമ്മൾ പറയത്തില്ല. വേറെ ആരെങ്കിലും എടുത്തിട്ട ഒരു സെൽഫി ആണെങ്കിൽ പോലും അത് ലാലേട്ടൻ ഒരിക്കലും അത് പോസ്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ സഹോദരങ്ങൾ മരണപ്പെട്ട് കിടക്കുന്ന ആ ഭൂമിക്ക് മുകളിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സെൽഫികൾ എടുത്ത് ഇടുന്നതെന്നുള്ള സാമാന്യ ബോധമെങ്കിലും ഇവർക്കുണ്ടാകണം. ഒരുപാട് ആൾക്കാർ പണമായിട്ട് സഹായിക്കുന്നുണ്ട്. ലാലേട്ടൻ ആ സ്ഥലം പോയി സന്ദർശിച്ചു. അതിനുശേഷം അദ്ദേഹം അവിടെ ഓഫർ ചെയ്തിട്ടുള്ളതിനൊക്കെ വളരെ സ്വാഗതാർഹമാണ്. അതിനൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതിനൊന്നും ആരും കുറ്റം പറയുന്നില്ല. മേജർ രവി റിട്ടയർഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ആ പട്ടാള വേഷം ധരിച്ചത് അത് നിയമവിരുദ്ധമാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് എന്താണ് നമ്മുടെ ചെകുത്താൻ പറഞ്ഞതെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടു നോക്കുക.
ഈ mohanlal മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പൊ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ തന്നെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷെ ഇയാളങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ. എന്തോ പഴങ്ങാനാ പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും. അല്ലാതെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ത് ബന്ധം ഇയാൾക്ക്? ഇതിനു മുമ്പ് എത്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനുമായി മന്ത്രി പോയി ഊളത്തരം കാണിച്ച പോലെ mohanlal ഒരു ഊളത്തരം കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവിടെ ചെന്ന് വായുമുളച്ച് നിൽക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഇയാളാരല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ നാണം കെട്ട മനുഷ്യൻ? ബുദ്ധിശൂന്യമായ പ്രവർത്തികൾ ചെയ്യുന്നതിൽ കേരളത്തിലെ നമ്പർ 1 ആളാണ് mohanlal. അത് ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണോ ബോധം നഷ്ടപ്പെട്ടത് കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല. വേഷം കെട്ടിയിരിക്കുന്നത്, ഫാൻസി ഡ്രസ് കളിക്കാൻ പോയേക്കുന്നു ദുരന്ത ഭൂമിയിൽ. ഇതുപോലൊരു അധപ്പതിച്ച രീതിയിൽ ജീവിക്കാനൊരു പ്രത്യേകതരം മണ്ടത്തരം വേണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ കേണൽ പദവിയിലൊക്കെ ഇരുത്തുക എന്ന് പറയുന്നതാണ് മിലിറ്ററിയുടെ ഒരു പരാജയമായിട്ട് തോന്നുന്നത്. മിലിറ്ററിക്ക് നാണക്കേടായത്. ഇങ്ങനെ ആണ്ടിനും സംക്രാന്തിക്കും കേണലാവുന്ന ഒരു പ്രത്യേകതരം ജീവിതമുള്ളൊരു മനുഷ്യനെ പറ്റി അതൊക്കെ അവതരിപ്പിക്കാനായിട്ട് ഇയാൾ ഫാൻസി ഡ്രസ് ഇട്ട് എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ ഒരു പദവി കൊടുത്തു വിടുന്നത്? അതും 4 ദിവസം കഴിഞ്ഞപ്പോ എങ്ങാണ്ടാ ചെല്ലുന്നത്. ഭയങ്കര ഉത്തരവാദിത്വമാണ്. എനിക്കൊന്നും ഉടുപ്പ് തയ്പ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന പുള്ളിയുടെ സൈസിൽ ഇപ്പൊ ഉണ്ടാകത്തില്ല. അതിന് വരുത്തിയതാ. എല്ലാം അവിടെ തയ്പ്പിച്ചതാണ്. എവിടെയെങ്കിലും പുള്ളിയുടെ കോസ്റ്റ്യൂം ഡിസൈനേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, തയ്പ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. എന്നാലും ഒരു ഉടുപ്പില്ലായ്മ, ഒരു ഒന്നിനൊരു പരിധിയില്ലെന്നേ. അത് എവിടെ ചെന്ന് എന്ത് ചെയ്യണം എന്നൊന്നും അറിയാത്തൊരു പ്രത്യേകതരം മനുഷ്യൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വിടുന്നതാണോ ഇനി ഇയാൾ തന്നെ തീരുമാനിക്കുന്നതാണോ എന്ന് അറിയത്തില്ല. പക്ഷെ ഇത് ഭയങ്കര നാണം കെട്ടൊരു യാത്രയായിപ്പോയി. വേഷം കെട്ടി ഫാൻസി ഡ്രസ്സ് കളിച്ചുകൊണ്ട് എത്രയോ പേര് മരിച്ചു കിടക്കുന്ന സ്ഥലമാണെന്ന് ഓർത്തോണേ. അവിടെ ഫാൻസി ഡ്രസ്സും കളിക്കാൻ പോകാനും വേണ്ട ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇയാളെ വല്ല എന്തോ ചെയ്യണ്ടേ ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകാനും വേണ്ടെന്നുള്ള ആവശ്യമൊന്നും ആ കേരളിനില്ല. കേരളത്തിൽ കിടന്ന് കളിക്കുവാങ്ങ്. ഇയാളല്ലാത്തപ്പോ എവിടെയാ പോകുന്നത്? ആ വല്ലപ്പോഴും പോയി എവിടെയും പോയി മരം പോലെ നിൽക്കുമായിരിക്കും. അല്ലാതെ ഈ പരിപാടിയൊന്നും പുള്ളിക്കറിയാവുന്ന കേസൊന്നും അല്ല. ഇപ്പൊ തന്നെ അവിടെ വന്നപ്പോ ഇയാളെ പുറകെ കുറെ ആൾക്കാർ, കുറെ പൈസ ചെലവ്, 10-25 ലക്ഷം രൂപ വേണ്ട കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ട്. സിനിമാ കൂടെ കൂടി ഇപ്പോൾ ഒരു 5-6 കോടി കൊടുത്തിട്ടുണ്ട്. mohanlal 25 ലക്ഷം വേണ്ട കൊടുത്തു. അതിന്റെ പോസ്റ്റർ കണ്ട് മടുത്തിരിക്കുകയാണ് നമ്മൾ ഓൺലൈനിൽ. PR work ചെയ്യുന്നവരെല്ലാം കൂടെ അതിന് കൊണ്ടെന്ന് mohanlal 25 ലക്ഷം രൂപ കൊടുത്തു, mohanlal അതിന്റെ പടം വെച്ച് ട്രോള്, ബഹളം, നന്ദി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വെറൈറ്റി. ബാക്കി എല്ലാവരും പൈസ കൊടുത്തൊക്കെയല്ലേ ഉള്ളൂ, നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ക്യാമറ പാർട്ടീസിനൊക്കെ കൂടെ പോയി ചോദിച്ചത് എവിടെയാ എവിടെ നിൽക്കുന്ന, അവിടെ ഉണ്ടല്ലോ അല്ലേ, ഞാൻ വരുവാന്ന്. എന്നിട്ട് വേഷം കിട്ടിയാ വരുന്നതെന്ന് ഒരു ചേഞ്ച് ഉണ്ടെന്ന് ഈ പ്രാവശ്യം, സർപ്രൈസ്. അയ്യോ, ഏത് സ്ഥലമാ ഫാൻസേഴ്സ് കളിക്കാൻ പറ്റിയ ഏരിയ. വേറെത്തം പോയിട്ടുണ്ടായിരുന്നു മുഹമ്മദ് റിയാസ്. അത് ആദ്യം തന്നെ പോയി, ആദ്യം ചാടി ഇറങ്ങി. ഇവർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട് ഇവിടെ, ഇന്റർവ്യൂ പോലൊക്കെ. രണ്ടും കമ്പനിയാന്ന് തോന്നുന്നു. ഇതേപോലത്തെ മണ്ടത്തരം കാണിക്കാൻ ഉളുപ്പില്ലാത്തവന്മാരായതുകൊണ്ട് അവർ കമ്പനി അടിച്ച്. അല്പന്നല്ലേ വിളിക്കുന്നത്, അല്പന്മാരല്ലേ. അല്പൻ കേണലായാൽ കുഴപ്പമില്ല. നിധിമാരി പടം വെച്ച കേണലിന്റെ പടം കൊടുത്തപ്പോഴേ കേണൽ പോലെ ആയി മാറിയ ഒരു മെഹ നടൻ. അയ്യോ, എന്തൊരു മഹാനടൻ. എങ്ങനെ സാധിക്കുന്നുണ്ടാവും ഇതൊക്കെ?
സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. ഇതിന് വല്ല അവാർഡ് വല്ലതും കൊടുക്കാം ഇയാൾക്ക്. ഇയാൾക്ക് ഇത് നല്ലപോലെ ചെയ്തിട്ടുണ്ട്, നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്. പട്ടാളക്കാരനായി അഭിനയിച്ച് mohanlal വയനാട്ടിൽ ഈ വർഷത്തെ ഏറ്റവും നല്ല പട്ടാളക്കാരൻ നടനുള്ള അവാർഡ് mohanlal ഇന് കൊടുക്കുക. അതും മേടിക്കും പോയി. ഒരു ഉടുപ്പും ഇല്ല, നാണവും ഇല്ല, മാനവും ഇല്ലാത്ത പോലത്തെ ഒരാൾ. വല്ല എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ പറയും ഞാൻ അവിടെയൊക്കെ പോയി കണ്ടെന്ന്, ചെളിയൊക്കെ കണ്ടെന്ന്. ചെളി കാണാൻ പോയതാ അമ്മേ. അമ്മയല്ലോ എന്നാലും അങ്ങനെയൊക്കെ വേഷം കെട്ടിയിട്ട് വേറെ ഷൂട്ടൊന്നും ഇല്ലാതിരിക്കുന്നേ, പാടമൊന്നും ഇല്ലല്ലോ, അതിനായിരിക്കും. ബിഗ് ബോസും ഇല്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യുന്നു?
ഇതാണ് ചെകുത്താൻ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള രീതിയിലുള്ള ഒരു അഭിപ്രായമാണ്. ഒരു ദുരന്ത ഭൂമിയിൽ ഒരു സംഭവം നടക്കുമ്പോൾ അത് ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു കേണൽ പദവിയിലുള്ള ഒരാളാണ്, അതുകൊണ്ട് ഒരു പട്ടാള വേഷത്തിൽ വരുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ അറിയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ചില സംഘടനകൾ അവരുടെ സംഘടനയുടെ ഐഡന്റിറ്റി ഉപയോഗിച്ചതിന്റെ പേരിൽ ചില വർഗീയവാദികൾ വന്നിട്ട് ചില വൃത്തികെട്ട നാറിത്തരങ്ങളൊക്കെ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലെ? അവർക്കെതിരെ ഒന്നും ഈ ചലം പോലുള്ള ഓൺലൈൻ ചാനലുകളൊന്നും വാർത്ത കൊടുക്കത്തില്ല. കാരണം ഈ നാട്ടിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തുന്നത്, ആദ്യം എത്തുന്നത് പ്രദേശവാസികളും ഇതുപോലുള്ള സന്നദ്ധ സംഘടനകളുമാണ്. അവർ ചിലപ്പോൾ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കും. പക്ഷെ അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അവിടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തലല്ല ആൾക്കാരുടെ ജോലി, അവിടെ ചെന്ന് പെട്ടെന്ന് സേവനം ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ പല ആൾക്കാരും എന്റെ കമന്റ് വന്നിട്ട് ചോദിച്ചു, നീ ഇവിടെ ഇരുന്നുകൊണ്ട് വാർത്ത ചെയ്യുന്നുണ്ടോ, നീ വയനാട്ടിൽ പോയോ എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ വയനാട്ടിൽ പോയില്ല. കാരണം വയനാട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലും വീഡിയോകളൊക്കെ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് എനിക്ക് ശരിയല്ല എന്ന് തോന്നിയോണ്ടാ ഞാൻ പോകും, അവിടെ ചെല്ലും, ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ അത് അർഹതപ്പെട്ടവർക്ക് ഞാനത് ചെയ്യുകയും ചെയ്യും. അത് ഞാൻ ആരെയും ബോധ്യപ്പെടുത്താനോ തെളിയിക്കാനോ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് വയനാട്ടിൽ തൽക്കാലം ഇപ്പൊ പോകാൻ നിൽക്കുന്നത്. പിന്നെ ഇപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുള്ളത്, വയനാട്ടിലേക്ക് ഇപ്പോൾ ഭക്ഷ്യസാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അവിടെ ഇപ്പം അടിയന്തരമായിട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ പുനരധിവാസമാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള നടപടികൾ സർക്കാർ എടുക്കുക. ഇതുപോലുള്ള സെലിബ്രിറ്റികൾ അതിനൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ആ നഷ്ടപ്പെട്ടു പോയവരുടെ ഭൂമി അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അവർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം cinema kazhcha.